Hello, happy Sunday. Sunday ആയിട്ട് ഇന്നിപ്പോൾ ഞാൻ വലിയ കൗൺസിലിംഗ് റിലേറ്റഡ് ഒന്നുമല്ല, പേഴ്സണൽ ആയിട്ടുള്ള ഒരു സാധനം ചെയ്യാമെന്ന് വെച്ച കാര്യം. ആ, ഇടയ്ക്കിടയ്ക്കൊക്കെ ഈ ക്വസ്റ്റ്യൻ ആൻഡ് ആൻസർ ഫോമാറ്റിലുള്ള ഒരുപാട് മെസ്സേജസ് വരാറുണ്ട്. കഴിഞ്ഞ ദിവസം അഡ്മിൻ ഫോർവേഡ് ചെയ്ത ഒരു കാര്യമാണ്, എങ്ങനെ ഇത്രയും കാര്യങ്ങളൊക്കെ മാനേജ് ചെയ്യുന്നത്. ഞാൻ ആ ഒരു മെസ്സേജ് ഇതിനകത്ത് സ്ക്രീൻഷോട്ട് ആയിട്ട് ഇടാവേ. അപ്പോൾ അങ്ങനെ കുറേ മെസ്സേജസ് വന്നു. സത്യം പറഞ്ഞാൽ ഇപ്പോൾ എല്ലാ വീട്ടിലും എല്ലാ ആൾക്കാരും ചെയ്യുന്ന കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. അങ്ങനെ there is nothing extraordinary which we do. പക്ഷേ yes, being a working mother, കാര്യം ഒരുപാട് കാര്യങ്ങൾ ഒരുമിച്ച് ചെയ്യേണ്ട ഒരവസ്ഥയാണ് എനിക്ക്. ഒരുമിച്ച് നമ്മൾ ചെയ്യുന്ന which gives us piece, അതെന്നൊക്കെയാണെന്ന് ഞാനൊന്ന് പറയാം. Number one is we pray together. എൻ്റെ ലൈഫിൽ POSITIVE ഒരുപാട് കാര്യങ്ങൾക്ക് ഒരു ടേണിംഗ് പോയിന്റ് ആയിട്ട് മാറിയത് is when I turn into spirituality. ഞാനിപ്പോൾ ഇന്ന കാസ്റ്റ് ഇന്ന റിലീജിയൻ എന്നൊന്നും ഞാൻ പറയുന്നില്ല, അത് ഓരോരുത്തരുടെ പേഴ്സണൽ ചോയ്സ് ആണ്. പക്ഷേ definitely turning into spirituality, turning into your inner self, it heals you. നമ്മുടെ ഒരു ഇമോഷനെ ഹീൽ ചെയ്യാൻ അത് ഒരുപാട് സഹായിക്കും. എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ഒരുപാട് നന്ദിയുണ്ട് ഗിരീഷേട്ടൻ്റെ അടുത്ത്. കുറച്ച് വർഷങ്ങൾക്ക് മുമ്പാണ് ഇച്ചിരി ഡീപ്പായിട്ട് ഞാൻ ഇതിലേക്ക് ഇറങ്ങാൻ ആ, ശ്രമിച്ചത്. And it has definitely given me a positive impact. അത് തന്നെ ഞാൻ കുഞ്ഞുങ്ങളിലേക്കും ഒന്ന് പകർത്താൻ ഞാൻ നോക്കാറുണ്ട്. സന്ധ്യസമയത്തോ അല്ലെങ്കിൽ രാത്രിയിൽ കിടക്കുന്നതിന് മുമ്പോ മസ്റ്റായിട്ട് ഞങ്ങളെല്ലാവരും ഒരുമിച്ച് ചേർന്നിരുന്ന് കുറച്ച് നേരമെങ്കിലും പ്രാർത്ഥിക്കാൻ ഞാനത് ശ്രദ്ധിക്കാറുണ്ട്. അവർക്കത് ഞാൻ POSITIVE കാര്യങ്ങൾ ഈ രീതിയിലൂടെ ഞാൻ പറഞ്ഞു കൊടുക്കാനും ശ്രദ്ധിക്കാറുണ്ട്. Number two, we travel together. ലൈഫിലെ ഒരു സ്ട്രെസ്സ്, എസ്പെഷ്യലി ഈ നൈറ്റ് ട്രാവലിംഗ് ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്യുന്നതാണ് ഞങ്ങളെല്ലാവരും. ഇപ്പം ഈ കൗൺസിലിങ്സ് എല്ലാം കഴിഞ്ഞിട്ട്, ഗിരീഷിൻ്റെ റെക്കോർഡിംഗ് എല്ലാം കഴിഞ്ഞ് കഴിയുന്നതും വീക്കെൻഡ്സിന് നമ്മൾ ഒരുമിച്ച് കുഞ്ഞുങ്ങളുടെ ഒപ്പം ട്രാവൽ ചെയ്യാൻ നോക്കാറുണ്ട്. ഇഷ്ടപ്പെട്ട പാട്ടൊക്കെ കേട്ട്, ചിലപ്പോൾ ബീച്ച് സൈഡായിരിക്കും, ചിലപ്പം ആ, വെറുതെ കുറേ നേരം ഇങ്ങനെ ലോങ് ഡ്രൈവിംഗ് ആയിരിക്കും. അതൊരു എന്തോ ഒരു എന്തെന്നും അറിയാത്തൊരു ഹീലിംഗ് ആണ്. And yeah, that's one thing. Number three, ആൺകുട്ടി ആയതുകൊണ്ട് പ്രത്യേകിച്ചും ഇവിടെ ഞാൻ ആൺകുട്ടിന്ന് സ്ട്രെസ് ചെയ്ത് പറയുന്നത്, ആ, നമ്മളുടെ ഉം, വീടുകളിൽ ഇപ്പോൾ അമ്മമാരുള്ളപ്പം ഡെഫിനറ്റ്ലി പെൺകുട്ടികളെ ഒരു ലെവൽ കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്ക് ആ, വീട്ടിലുള്ള കാര്യങ്ങളെല്ലാം പഠിപ്പിക്കുകയും ഇതെല്ലാം ചെയ്യിപ്പിക്കുന്നത് കോമൺ ആണ്. അപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ വളർന്നു വന്ന സാഹചര്യത്തിൽ എൻ്റെ ഒപ്പം ഉണ്ടായിരുന്ന ഒരുപാട്, ഇപ്പം അച്ഛനായിട്ടാണെങ്കിലും ചിറ്റപ്പൻ, വല്യച്ഛൻ, അതേപോലെ ഞാൻ കാണുന്ന ഒരുപാട് പേരിൽ അവർ വീട്ടിലെ സ്ത്രീകളിൽ ഡിപ്പെൻഡഡ് ആയിട്ടാണ് ഞാൻ സ്ഥിരമായിട്ട് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഞാനൊരു ബോർഡിംഗ് ലൈഫ് ലീഡ് ചെയ്തിരുന്നത് കൊണ്ട് I used to be independent all the time. ഞാൻ ആരെയും ഒന്നിനും ഡിപ്പെൻഡ് ചെയ്തിട്ടില്ല. ഞാൻ എല്ലാം ഒറ്റയ്ക്ക് തന്നെ ചെയ്ത് വളർന്ന ഒരു കുട്ടിയാണ്. അപ്പം അത് ആ, ഒരു ഡേ സ്കോളർ ആണെങ്കിലും അതെൻ്റെ മക്കളിൽ അതൊന്ന് ഇംബൈബ് ചെയ്യണം എന്ന് എനിക്ക് നിർബന്ധമായിരുന്നു. അതുകൊണ്ട് തന്നെ ബേസിക് ആയിട്ടുള്ള കുക്കിംഗ് സ്കിൽസ്, ക്ലീനിങ്, ഇതേപോലത്തെ കാര്യങ്ങളെല്ലാം ഞാൻ ഇവരെ പഠിപ്പിച്ചിട്ടുണ്ട്. ഇങ്ങനത്തെ കാര്യങ്ങളെല്ലാം നമ്മൾ കഴിയുന്നതും ഒരുമിച്ച് തന്നെ ഞാൻ ചെയ്യാൻ നോക്കാറുണ്ട്, എസ്പെഷ്യലി ഓൺ വീക്കെൻഡ്സ്. അത് ഞാൻ പറ ഞാൻ എപ്പോഴും അച്ഛനോട് പറയുന്നൊരു കാര്യമുണ്ട്, നമ്മളുടെ ഒരു സന്തോഷത്തിനായിട്ട് നമ്മുടെ റെസ്പോൺസിബിലിറ്റിക്കായിട്ട് നമ്മൾ വേറൊരാളെ ഡിപ്പെൻഡ് ചെയ്യേണ്ട കാര്യമില്ല. ലൈഫ് ലോങ് നീ ഒറ്റയ്ക്കാണെങ്കിലും മാരേജോ അല്ലെങ്കിൽ ലിവിങ്, ഇതൊക്കെ ഓരോരുത്തരുടെ പേഴ്സണൽ ചോയ്സാണ്. പക്ഷേ you must be independent, you must know how to do things alone. അത് ഞാൻ എപ്പോഴും ആ, ഇവനെ പറഞ്ഞ് മനസ്സിലാക്കുന്നത്. മറ്റത് ഇന്നും കൂടെ പൊടിയാണ്, ഇച്ചിരി കൂടെ ഒന്ന് വലുതാവണം. പക്ഷേ അച്ചുവിനെ ഡെഫിനറ്റ് ആയിട്ട് ഞാൻ അതിൽ തന്നെ ട്രെയിൻ ചെയ്യിപ്പിക്കാറുണ്ട്. എന്നെ കൊണ്ടാവുന്നതിൻ്റെ മാക്സിമം വീക്കെൻഡ്സ് ഞാനും കൂടി ഇതിനകത്ത് കൂടാറുണ്ട്. ഓക്കെ, നമ്പർ ഫോർ, ഞാനിപ്പോൾ ഈ ചെയ്യുന്നത് റൈറ്റ് ആണോ റോങ് ആണോ എന്ന് എനിക്കറിയില്ല. പക്ഷേ As per my choice, I personally feel ഇതെനിക്ക് എൻ്റെ ശരിയാണ്. ഞാൻ ആ, രണ്ട് മക്കൾക്കും അവരുടെ ആ, ഒരു പഠിത്തത്തിൻ്റെ ഒരു ഹെൽപ്പിനായിട്ട് ഞാൻ ഒരാളെ വെച്ചിട്ടുണ്ട്. അത് എന്താണെന്ന് വെച്ചാൽ, എൻ്റെ ഈ ഒരു കൗൺസിലിങ്ങും കാര്യങ്ങളും എല്ലാം കഴിഞ്ഞ് എനിക്ക് എൻ്റെ ഒരു പേഴ്സണൽ ഹാപ്പിനെസ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. My peace is very important to me. അപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് എൻ്റേതായിട്ടുള്ളൊരു ടൈം കിട്ടണമെങ്കിൽ അവിടെ ഞാൻ പീസ്ഫുൾ ആയിരിക്കേണ്ടത് വളരെ ഇമ്പോർട്ടൻ്റ് ആയതുകൊണ്ട് തന്നെ അച്ഛനും നന്ദുവിനും അവരുടെ ടഫായിട്ടുള്ള സബ്ജക്ട്സിന് ഞാൻ അതിൻ്റെ ഒരു ഹെൽപ്പ് വെക്കാറുണ്ട്. Why? Because അല്ലെങ്കിൽ എല്ലാത്തിനും ഈ പഠിത്തവും കഴി എൻ്റെ ജോലിയും കഴിഞ്ഞ് കഴിഞ്ഞ് ഇതിനും കൂടെ പുറകെ നടന്നു കഴിയുമ്പോഴത്തേക്ക് ഞാൻ ആദ്യമൊക്കെ അങ്ങനെ ചെയ്യുമായിരുന്നു. അപ്പം ഭയങ്കരമായിട്ട് മെൻ്റലി ഞാൻ എക്സോസ്റ്റഡ് ആവുക. പഠിത്തത്തിന് ഈ കൗൺസിലിങ്ങിനെക്കാട്ടി കൂടുതൽ ഒരു മെൻ്റൽ എക്സോഷനാണ് കുട്ടികളുടെ ഒരു സ്റ്റഡീസിന് പുറകെ നടക്കുന്നത്. ഒരുപാട് അമ്മമാർ നമ്മളോട് സ്ട്രെസ്ഫുൾ ആയിട്ട് പറയുന്ന ഒരു കാര്യമാണ്, ഒരു എട്ടൊമ്പത് വയസ്സ് കഴിഞ്ഞിട്ട് ഇവരുടെ കാര്യങ്ങളെല്ലാം ഈ സ്റ്റഡീസ് എന്ന് പറയുന്ന ഒരു കാര്യത്തിലേക്ക് പുറകെ നടക്കുമ്പം ഇവർ തമ്മിലുള്ളൊരു ബോണ്ട് അവിടെ കുറയുന്നുണ്ട്. ഇവർക്ക് ഇവരുടേതായിട്ടുള്ള ഒരു ടീച്ചിങ് ഹെൽപ്പ് അവർക്ക് ടഫായിട്ടുള്ള സബ്ജക്ട്സിന് ഓൺലൈനായിട്ടോ ഓഫ്ലൈനായിട്ടോ ഞാൻ അതിന് ഞാൻ വെക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് ഒരു ഇൻഡോർ ഗെയിമിനോ അല്ലെങ്കിൽ റീഡിങ്ങിനോ ഒക്കെ ഉള്ളൊരു ടൈം കിട്ടുന്നുണ്ട്. അപ്പോൾ എനിക്ക് എന്നെ ആ, എൻ്റെ ഒരു പീസ് എനിക്ക് അവിടെ നിലനിർത്താൻ പറ്റുന്നുണ്ട്, because I am giving them an help outside. അതിപ്പോൾ ഓരോരുത്തരുടെ പേഴ്സണൽ ചോയ്സ് ആണ്, നമ്മൾ തന്നെ പഠിപ്പിച്ചാലേ ശരിയാവുള്ളൂ എന്ന് നിങ്ങൾക്ക് തോന്നുവാണെങ്കിൽ that is absolutely fine. And last but not the least, we sing together. ചെറിയ തീരെ പൊടിയെ ഞാനിത് കൂട്ടുന്നില്ല, അവന് പാട്ടിനുള്ളൊരു ടേസ്റ്റ് ഉണ്ടോ എന്ന് തന്നെ ഇതുവരെ മനസ്സിലായിട്ടില്ല. പക്ഷേ ഞാനും അച്ചുവും ഗിരീഷേട്ടനും especially at night this definitely gives us ഒരു സ്ട്രെസ് ഫ്രീ ഒരു ടൈമാണ്. നമ്മുടെ ഒരു ഒരു കുഞ്ഞൊരു സ്റ്റുഡിയോ ഒക്കെ ഉണ്ട്. അപ്പം അതിനകത്ത് ഇരുന്ന് പാടുകയും പ്രാക്ടീസ് ചെയ്യുകയും കീബോർഡ് വായിക്കുകയും, ആഹ് അതാണ് ഒരു ഭയങ്കര ഒരു അൺവൈൻഡിങ് ആണ്. ആഹ് ആ ഒരു നമ്മൾ മൂന്ന് പേരും ആ ഒരു ട്രാക്കിലായതുകൊണ്ട് അത് ഞങ്ങൾക്ക് ഒരുപാട് സന്തോഷം നൽകുന്ന ഒരു കാര്യമാണ്. എൻ്റേതായിട്ടുള്ള കൊച്ചൊരു എക്സ്പീരിയൻസ് ഞാൻ ഷെയർ ചെയ്തെന്നുള്ളൂ. നിങ്ങൾക്കും എന്തൊക്കെയാണ് നിങ്ങൾ ചെയ്യുന്നതെന്ന് കമൻറ്റിൽ ഷെയർ ചെയ്യാവുന്നതാണ്, so that we give a light to the others. Take care, have a beautiful weekend.